ഡീഫ്രോസ്റ്റിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. Defrost എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിനുള്ളിൽ ഫ്രീസറിനകത്ത് ഓവറായിട്ട് ഐസൊക്കെ കട്ട പിടിച്ചാൽ നമുക്കത് കളയാൻ വേണ്ടി ചെയ്യുന്ന പ്രോസസ്സാണ് Defrost. ഈ ഫ്രിഡ്ജിൻ്റെ സൈഡിൽ കാണുന്നില്ലേ ഒരു വെളുത്ത റൗണ്ടും അതിൻ്റെ നടുക്കൊരു ബ്ലൂ, ആ വെളുത്ത സാധനത്തിനെയാണ് തെർമോസ്റ്റാറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ നടുക്കുള്ളതിനെ Defrost ബട്ടൺ എന്ന് പറയും. അപ്പോൾ ഈ Defrost ബട്ടനെ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഐസൊക്കെ അലിഞ്ഞ് പോകും, ഫ്രീസറിലത്തെ ഐസൊക്കെ അലിഞ്ഞ് പോകും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫ്രിഡ്ജ് ഓഫ് ചെയ്തിടേണ്ട ആവശ്യമൊന്നുമില്ല, ആ ബട്ടൺ മാത്രം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ബാക്കിലായിട്ട് ഒരു ബാക്കിലായിട്ടൊരു ട്രേ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ Defrost ചെയ്യുന്ന സമയത്ത് ആ ഐസൊക്കെ അലിഞ്ഞിട്ട് ആ ട്രേനകത്ത് വെള്ളമായിട്ട് പോകുന്നുണ്ട്. വേസ്റ്റ് നമ്മുടെ എത്ര കച്ചിരി വെള്ളമായാലും അത് ആ ട്രേനകത്തേക്കാണ് അലിയിച്ച് പോകുന്നുള്ളത് കേട്ടോ. എൻ്റെ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിന് താഴെ വരുന്ന ട്രേയിൽ വരെ അതുപോലെ നന്നായിട്ട് ഐസ് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഫോർ അവേഴ്സിന് ശേഷം ശേഷം Defrost ആയിട്ട് ഐസൊക്കെ അലിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അലിഞ്ഞ് പോയിട്ട് freezer കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ഐസ് പോലും അതിനകത്ത് ഇപ്പോൾ ഇല്ല കേട്ടോ. നന്നായിട്ട് ക്ലിയർ ആയിട്ടുണ്ടോയെന്ന് നിങ്ങൾക്ക് കണ്ടു നോക്കൂ കേട്ടോ. കണ്ടില്ലേ, ഒരു ഐസ് പോലും എവിടെയും നിന്നിട്ടില്ല, നന്നായിട്ട് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് Defrosting ചെയ്യുന്നത്. നമ്മുടെ ഫ്രീസറിൽ കെട്ടി നിൽക്കുന്ന ഐസൊക്കെ ആ ബ്ലൂ ബട്ടൺ പ്രസ് ചെയ്താൽ അലിഞ്ഞു പോകും. എന്നിട്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് ഐസൊക്കെ അലിഞ്ഞു പോയതിന് ശേഷം ഓട്ടോമാറ്റിക്കായി Defrosting ബട്ടൺ പഴയ രീതിയിലേക്കായിട്ട് മാറും. അപ്പോൾ നമ്മൾ Defrosting ചെയ്യാൻ വേണ്ടിയിട്ട് ആ ബട്ടൺ ആ ബ്ലൂ ബട്ടൺ പ്രസ് ചെയ്യാണ്. അപ്പോൾ ഐസിൽ അലിഞ്ഞതിന് ശേഷം അത് നോർമലായിട്ടുണ്ടായ പോലെ ആ ബട്ടണ് പഴയ രീതിയിലേക്ക് ആയിട്ട് മാറും. കണ്ടില്ലേ, ഇപ്പോൾ എൻ്റെ Defrosting ബട്ടൺ പഴയതുപോലെ ആയില്ലേ. ഞാൻ ബട്ടൺ പ്രസ് ചെയ്തിട്ടാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് ഐസിൽ അലിഞ്ഞ ശേഷം അത് പഴയ രീതിക്കായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ Defrosting പ്രോസസ്സ് അത്രയേ ഉള്ളൂ. ഇനി ഞാൻ Temperature കൺട്രോൾ ചെയ്യുന്നതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. ഇതിലിപ്പോൾ മൂന്ന് സീസൺ കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും Winter, Mansoon, Summer എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സീസൺ അനുസരിച്ച് നമുക്കിത് ഈ തെർമോസ്റ്റാറ്റിന് മാറ്റി കൊടുക്കാം കേട്ടോ. ഡിസംബർ ടു മാർച്ച് വരെ നമുക്ക് വിൻ്ററിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒന്ന് രണ്ടോ നമ്പറിലായിട്ട് നമുക്കത് മാറ്റി കൊടുക്കാം കേട്ടോ. ജൂൺ ടു സെപ്റ്റംബർ വരെ Mansoon സീസണിലേക്കും നമുക്ക് മാറ്റി കൊടുക്കാം. അതാകുമ്പോൾ ത്രീയും ഫോറിലൊക്കെ ആക്കിയിട്ട് വെക്കാം കേട്ടോ. അതുപോലെ മാർച്ച് ടു മെയ് Summer മന്താണ്. അപ്പോൾ നമുക്ക് ഫൈവ് ടു സിക്സിലാക്കിയിട്ട് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ Temperature കൺട്രോൾ ചെയ്യുന്നത്. അതും കൂടി ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ Defrosting പ്രോസസ്സും അതുപോലെ Temperature കൺട്രോൾ ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ബ്ലൂ ബട്ടൺ കാണുന്നത് Defrost ബട്ടൺ, അതിൻ്റെ സൈഡ് കാണുന്ന വൈറ്റ് തെർമോസ്റ്റാറ്റ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറച്ച് പേർക്കെങ്കിലും ഉപകാരമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.